സസ്പെൻഷൻ നടപടികൾ പിൻവലിക്കുന്നതിന്റെ ഭാഗമായി ഹിയറിംഗിൽ പങ്കെടുത്ത എൻ പ്രശാന്ത് IAS. മുൻ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രശാന്ത്. ഡോക്ടർ എ ജയതിലക്, ഗോപാലകൃഷ്ണൻ എന്നീ മുതിർന്ന IAS ഉദ്യോഗസ്ഥർക്കെതിരായ കൂടുതൽ ആരോപണങ്ങൾ ചീഫ് സെക്രട്ടറിയോട് പങ്കുവച്ചിട്ടുണ്ട്. ന്യായമായ തീരുമാനം സർക്കാർ എടുക്കുമെന്ന പ്രതീക്ഷയാണ് ഹിയറിംഗിന് ശേഷം മാധ്യമങ്ങളെ കണ്ട എൻ പ്രശാന്ത് പങ്കുവച്ചത്.
പറഞ്ഞതിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്ന സന്ദേശമാണ് എൻ പ്രശാന്ത് നൽകിയത്.
എനിക്ക് അത്യാവശ്യമായിട്ടിപ്പം സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത് ഉടനെ ഇപ്പം എനിക്ക് തിരിച്ച് കയറി അവിടെ പ്രത്യേകിച്ച് മറിക്കാനൊന്നുമില്ല. ഞാൻ ഈ സിസ്റ്റത്തിൻ്റെ അകത്തും പുറത്തും ഈക്വലി കംഫർട്ടബിളാണ്. ഇനിയും 15 വർഷത്തിലധികം സർവീസ് ഉണ്ട് എനിക്ക്. യോഗവും ആയുസ്സും എല്ലാം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്നിപ്പം ഹിയറിങ്ങിന് പോയ ആ മുറിക്കകത്ത് തന്നെ ഞാൻ ഇരുന്നെന്നും ഇരിക്കും.
ചീഫ് സെക്രട്ടറിയുടെ മുമ്പിൽ വാദമുഖങ്ങൾ അവതരിപ്പിക്കാൻ ഒരു മണിക്കൂറിനടുത്ത് സമയമെടുത്തു.
ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ ഗൂഢാലോചനയായിട്ടുള്ള വിഷയങ്ങൾ, അതിലുള്ള തെളിവ് നശിപ്പിക്കൽ, അതുപോലെ IT act ഉൾപ്പെടെയുള്ള പല നിയമങ്ങൾ ലംഘിച്ചിട്ടുള്ളത്, ഇതൊക്കെ രേഖാമൂലം കൊടുത്തിട്ടുള്ളതാണ്.
സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രതികരണം തുടരുമെന്ന കാര്യവും പ്രശാന്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എ ജയതിലക് ചീഫ് സെക്രട്ടറിയാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയപ്പോൾ മറുപടി ഇങ്ങനെ.
ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, അത് ആരായാലും.
Rahees Rasheed, reporter, Thiruvananthapuram.